أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله خواجة معين الدين.
വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നിട്ട് തന്റെ പ്രിയപ്പെട്ട മോളോട് കാര്യം പറഞ്ഞപ്പോ കരഞ്ഞുകൊണ്ട് മോള് പറഞ്ഞതാ, അൽഹംദുലില്ലാ. ചെറുക്കൻ എത്ര ഏക്കർ വസ്തുവുണ്ടെന്ന് ചോദിക്കുന്ന പെണ്ണേ, ചെറുക്കന്റെ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് ആസ്വാദനത്തോടെ അറിയാ ആർത്തി കാണിക്കുന്ന പെണ്ണേ, അള്ളാഹയെ പേടിക്കുന്നവനാണ് എന്ന് തുന്തം പിതാവ് ഉറപ്പ് പറഞ്ഞപ്പോ കണ്ണുനീരോടുകൂടി അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു വന്നത് 10ഉം 12ഉം 17ഉം 18ഉം ഒക്കെ വയസ്സാകുമ്പോ വളർന്നു വന്ന വഴി മറന്നുകൊണ്ട് മാതാപിതാക്കൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മോളായിട്ട് മലബാറിന്റെ പൊന്നു മോളെ നീ മാറാൻ പാടില്ല. അതിനുവേണ്ടിയാ പറയുന്നത്. സ്വപ്നങ്ങളുടെ പ്രായമാണ് കൗമാരമെന്ന് പറയുന്നത്. ക്യാമ്പസിലേക്ക് ചെല്ലുമ്പോ നിന്നെ വശീകരിക്കാൻ എത്രയോ പേരാണ് അവിടെ കാത്തിരിക്കുന്നത്. ചാഞ്ഞും ചരിഞ്ഞും നടക്കുന്നവരും സ്റ്റൈലുള്ളവർ, എത്രയോ മോശമായി പെരുമാറുന്നവർ, എത്രയോ ക്ലാസ് റൂമിന്റെ അകത്ത് പെൺകുട്ടികളുടെ ശരീരങ്ങൾ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതറിയാതെ പോകുന്നത് കൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രമാ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് വളർന്നു വരുന്ന പെണ്ണേ, ഇസ്ലാമിന്റെ പെൺകുട്ടികളെന്ന് പറഞ്ഞു കണ്ടവന് മറുറോട്ടിലിട്ട് ചവിട്ടാനുള്ളതല്ല, കടുക കണ്ണുകൾക്ക് കാമ കണ്ണുകൾക്ക് കൊത്തിക്കൊണ്ട് പോകാനുള്ളതല്ല പെണ്ണേ. പരിശുദ്ധമായ പവിത്രമായ പരിപാവനമായ ആദർശത്തില് ഒതുങ്ങി ജീവിക്കാനുള്ള പെണ്ണേ, നിന്റെ സ്വാതന്ത്ര്യത്തെ തടയുന്നതല്ല. എന്തിനാണ് ഡ്രൈവേ ട്രാക്കിലേക്ക് മറ്റൊരു സന്ധ്യയെ കൂടി വലിച്ചെറിയുന്നത്? എന്തിനാണ് പള്ളിപ്പറമ്പിൽ നിന്ന് രണ്ടാമത് തോണ്ടിയെടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? എന്തിനാണ് മറ്റൊരു നസിയെ കൂടി സൃഷ്ടിക്കുന്നത് പെണ്ണേ?
അതുകൊണ്ട് ആലോചിക്കുക, ഈ വികാര വിചാരങ്ങള് തുള്ളിക്കളിക്കുന്ന കൗമാരപ്രായത്തെ മാതാപിതാക്കളുടെ പൊരുത്തമുള്ള വഴിയിലേക്ക് തുറന്നു വിടാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിലോ സങ്കടമുണ്ട് പെണ്ണ്. അള്ളാന്റെ കോടതിയിൽ ഇവരെ തുമ്പ് കടിക്കണം മോളെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ പ്രായത്തിൽ ഇച്ചിരി ചില്ലറ തമാശ കളികളൊക്കെ ഉണ്ടാവും, ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഒക്കെ ഉണ്ടാവും. കല്യാണത്തിന് ചിലപ്പോ ഒരുപാട് ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ടൊക്കെ കല്യാണത്തിന് ഉപ്പയും ഉമ്മയും തയ്യാറെടുത്താലും കൂട്ടുകാരികളോട് വിളിച്ചു ചോദിക്കും, അത് വേണ്ട, നിനക്ക് ചേർന്നതല്ല, ഇച്ചിരി പ്രായം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പുതിയ മോഡൽ സഹോദരിമാരുടെ ഉപദേശം കേട്ട് മാതാപിതാക്കളെ വെറുപ്പിക്കരുത്, വേദനിപ്പിക്കരുത്. അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ രീതിയിൽ വന്നു അവസാനം അൽഹംദുലില്ലാ കല്യാണമായി. കല്യാണമായെന്ന് പറയുമ്പോൾ സമ്പന്ന വർഗത്തിൽപ്പെട്ടവർക്ക് പോലും മോളെ കെട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്നും എപ്പോഴും ഒരു ടെൻഷൻ തന്നെയാണ്. അതൊരു വല്ലാത്ത ടെൻഷൻ തന്നെ. ചിലർക്ക് ടെൻഷൻ ഉണ്ടാവൂല, എന്നാൽ ചിലർക്ക് അങ്ങനെയില്ല, മനസ്സ് നീറിക്കൊണ്ടിരിക്കും ഓരോ ദിവസവും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, 18 വയസ്സുവരെ തൻ്റേതെന്നു മാത്രമായിരുന്ന മോളെ കൊഞ്ചിച്ചും ലാളിച്ചും ഓമനിച്ചും വളർത്തിക്കൊണ്ടുവന്നിട്ട് മറ്റൊരാളുടെ വീട്ടിൽ ആക്കിയിട്ട് എങ്ങനെ സ്വസ്ഥമായി സ്വന്തം വീട്ടിൽ വന്ന് കിടന്നുറങ്ങാൻ പറ്റും? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അങ്ങനെയുള്ള ഒരു സാധനത്തെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് തരിക, അല്ലേ? അത് നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഉമ്മയും ഒരു ഉപ്പയും ഇത്രയും കഷ്ടപ്പെട്ട് 18 വയസ്സ് വരെ ത്യാഗം ചെയ്ത് വളർത്തി ഫസ്റ്റ് ദിവസം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ടുപോവാൻ, ഉമ്മയുടെയും ഉപ്പയുടെയും കയ്യിൽ നിന്ന് മറ്റൊരു പുരുഷന്റെ അരികിലേക്ക് നിന്റെ മോള് പോയി.
ആ വീട്ടിന്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ല, അവിടുത്തെ രീതി നിങ്ങൾക്കറിയില്ല,
അവിടുത്തെ ആ വീട്ടിന്റെ അകത്തുള്ള അംഗങ്ങളുടെ സ്വഭാവം നിങ്ങൾക്കറിയില്ല. എങ്കിലും നിങ്ങൾക്കന്ന് സമാധാനം കിട്ടില്ല. ഒരാഴ്ച കഴിയുമ്പോ, 2 ദിവസം കഴിയുമ്പോ മോളെ ഒന്ന് കാണാൻ പോണ്ടേ? പോയി. ആര് പോയി? അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.
എങ്ങനെ പോകാതിരിക്കും?
റൂഹിനാനന്ദമേ സ്നേഹത്തിൻ കാതലേ റാഹിമേകിയ നൂറൊളിയേ റാഹത്തേകിയ താജൊളിയേ. റൂഹിനാനന്ദമേ സ്നേഹത്തിൻ കാതലേ റാഹിമേകിയ നൂറൊളിയേ റാഹത്തേകിയ താജൊളിയേ.
എങ്ങനെയാണ് അള്ളാന്റെ റസൂലിന് പോകാതിരിക്കാൻ കഴിയുക? കാരണം എന്റെ ഫാത്തിമായ കാരണം എന്റെ ഫാത്തിമാടെ മുമ്പിലേക്കൊന്ന് പോകണം. അള്ളാന്റെ റസൂൽ തിരിച്ചു വന്നില്ലേ? മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കാണാൻ ഏത് പിതാവിനാണ്, ഏത് മാതാവിനാണ് പൊന്നുപോലെ കാണാതിരിക്കാൻ കഴിയുന്നത്? സുബ്ഹാനല്ലാഹ്.
അങ്ങനെ ഒരു വലിയ സ്വത്തിനെയാണ് ഒരു പുരുഷന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നത്. എത്രയോ കുടുംബത്തിലെ ദാരിദ്ര്യത്തിന്റെ നീർച്ചുടിയിലാണ് ഒരു പൊന്നുമോളെ കെട്ടിച്ചു വിടുന്നത്. സുബ്ഹാനല്ലാഹ്, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പാണക്കാട് കുടുംബത്തിന്റെ വെള്ളി നക്ഷത്രമായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവറുകള്, ആ മഹാനുഭാവന്റെ പേരില് എത്രയോ സാധു സംരക്ഷണ സമിതികളാ, എത്രയോ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് നിക്കാഹ് നടക്കുകയാ, എത്രയോ സാധുക്കൾക്ക് വീട് വെച്ച് കൊടുക്കുകയാ. അൽഹംദുലില്ലാ. അങ്ങനെ പള്ളിയിൽ നിന്നും മറ്റും പിരിവെടുത്തിട്ട് വീട്ടിന്റെ അകത്തൊരു കല്യാണം നടക്കുമ്പോ ഈ വളർന്നു വരുന്ന പെണ്ണ് മാത്രമാ കട്ടപ്പാട് അറിയുന്നില്ല. വാപ്പ വന്ന് ചോദിക്കുന്ന, മോളെ നിനക്ക് എത്ര വളയാ വേണ്ടത്? വാപ്പാടെ കട്ടപ്പാട് മറന്നുകൊണ്ട് ആ പ്രായപൂർത്തിയാറ പൊന്നുമോളെ പറയുന്നതെന്താ? കൈസയുടെ കല്യാണത്തിന് പോയപ്പോ, റാഹത്തിന്റെ കല്യാണത്തിന് പോയപ്പോ, കുലുസുവിന്റെ കല്യാണത്തിന് പോയപ്പോ അവൾ എന്റെ കൂടെ പഠിക്കുന്നവളാ, പഠിച്ചവളാ, എന്റെ അയൽവാസിയാണ്, എന്റെ കൂട്ടുകാരിയാണ്, രണ്ട് കൈ നിറച്ച സ്വർണ്ണവള ഉണ്ടായിരുന്നുപ്പോ, അതുകൊണ്ട് എനിക്കും അതില്ലെങ്കിൽ നാണക്കേടാണുപ്പാ എന്ന് പറഞ്ഞിട്ട് കൈ നിറച്ച് വള വാങ്ങുന്ന പെണ്ണേ, ആ ഉപ്പാടെ കണ്ണീരും കട്ടപ്പാട് കണ്ടില്ലെന്ന് നടിക്കല്ല മോളെ. വിശദീകരിക്കാൻ എനിക്ക് നേരമില്ല. വിശാലമായ വിഷയത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങളെങ്കിലും പൊന്നാനികള് പഠിച്ചുകൂടിയ ജനസാഗരത്തോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ചുരുക്കുകയാ. കല്യാണത്തിന്റെ ദിവസമായി തലേ ദിവസം തന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന പൊതികളെല്ലാം നിവർത്തി നോക്കിയിട്ടും നെഞ്ചത്തടിക്കുകയാ. റബ്ബേ, 2 ലക്ഷം രൂപ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് 75,000 പോലുമില്ലല്ലോ. നാളെ രാവിലെ സ്വർണ്ണക്കടക്കാര് വരുമ്പോ എന്ത് മറുപടി പറയുമല്ലോ? ഇത് നിന്റെ വീടിന്റെ ഒരു ഭാഗത്തെ റൂമിന്റെ അകത്തിരുന്നു കൊണ്ട് ഉമ്മയും ഉപ്പയും ചിന്തിക്കുമ്പോ മറുഭാഗത്തെ റൂമിന്റെ അകത്തിരുന്നു കൊണ്ട് ശരീരം നിറച്ച് മൈലാഞ്ചിയിടുന്ന പെണ്ണേ, നിന്റെ കോളേജിലെ കൂട്ടുകാർ ഇവിടെ കവിളത്ത് നുള്ളുമ്പോ അവര് രസമുള്ള മാപ്പിളപ്പാട്ട് പാടിത്തരുമ്പോ എല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കുന്ന പെണ്ണേ, ഉമ്മയോട് ഉപ്പയോട് നിനക്ക് ബാധ്യതയുണ്ടെങ്കിലോ ആ ബാധ്യതയുടെ വലിപ്പം നിനക്കറിയണമെങ്കിൽ മോളേ, നിന്റെ മാതാപിതാക്കളിരിക്കുന്ന റൂമിലേക്ക് കടന്നു വരിക. എന്നിട്ട് പറയണം, ഉമ്മ നിങ്ങൾ കരയണ്ട, ഉപ്പാ നിങ്ങൾ കരയണ്ട, എനിക്കും എന്റെ ഭർത്താവിനും ജീവനുള്ളിടത്തോളം കാലം ഉമ്മ നിങ്ങളോടൊപ്പം എപ്പോഴും ഞാൻ ഉണ്ടാകുമെന്ന് പറയാ. ലോകത്ത് കേരളത്തിലെ മലബാറിന്റെ ഏത് പൊന്നുമോൾക്കാ ഇന്ന് വരെ കിടന്നിട്ടുള്ളത്? പൊന്നുമോളേ, എടുത്ത് കലോത്സവം നടന്നപ്പോ ഒപ്പന പാട്ടിൽ മത്സരം നടത്തിയിട്ട് വിജയിച്ചു പോരാ പെൺകുട്ടികളോട് ഏഷ്യാനെറ്റും ഇന്ത്യ വിഷനും സൂര്യ ടിവിയൊക്കെ മൈക്ക് വെച്ചിട്ട് തലമറത്തെ കോഴിക്കോടുള്ള മലപ്പുറത്തുള്ള തരുണീ മണികളോട് ചോദിച്ചതാ, നിങ്ങൾക്ക് എങ്ങനെയുള്ള കുടുംബജീവിതമാ മോഹിക്കുന്നത്? കേരളത്തിന്റെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചാനലുകാരോട് പറയാ, ഉളുപ്പില്ലാതെ മുസ്ലിം പെണ്ണിന്റെ കഴിഞ്ഞതെന്താ? ഹൃത്തിക് റോഷനെ പോലെയുള്ള ഭർത്താവിനെ വേണമെന്ന് പറയുന്നു, പൃഥ്വിരാജിനെ പോലെയുള്ള ഭർത്താവിനെ വേണമെന്ന് പറയുന്നു, സൽമാൻ ഖാനെ പോലെയുള്ള ഭർത്താവിനെ വേണമെന്ന് പറയുന്നു. അത് നൂറുകണക്കാന മുസ്ലിം ഉമ്മമാരുടെ മക്കളായി പോയല്ലോ. അള്ളാഹുവേ, നീ ശപിക്കല്ല അല്ലോ. പൊന്നാനിയുടെ പരിസരത്തുള്ള കടലിന്റെ തിരമാലകൾ കരയിലേക്ക് വന്ന് പാവപ്പെട്ട സമുദായത്തെ മറ്റൊരു സുനാമിയിലൂടെ കൊണ്ടുപോവല്ല അല്ലോ. അവരറിവില്ലാത്തവരാണല്ലോ, അവര് പാവപ്പെട്ടവരാണല്ലോ, ഈ സരസിലൂടെ ഒരു മാറ്റം കൊതിക്കുന്നവരാണല്ലോ, ഒരു പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടാ കൊതിച്ചിരിക്കുന്നവരാണല്ലോ. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാര് വന്ന വഴി മറക്കൂല അല്ലോ. പൊന്നാനിയിലെ സ്കൂൾ ഗ്രൗണ്ടിൽ നിറഞ്ഞിരിക്കുന്ന എന്റെ സഹോദരിമാരോട് പറയുകയാ, മറക്കല്ല മോളെ, മറക്കല്ല മോളെ, മറക്കല്ല മോളെ.